അപ്പോൾ നമ്മൾ ഇതുവരെ ആ, കുറേ സെൻറ്റൻസുകൾ പഠിച്ചു, ഗ്രാമറിൻ്റെ എല്ലാ പോർഷൻസും കവർ ചെയ്തായിരുന്നു. ഇനി നമ്മൾ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറേ വേർഡുകളൊക്കെ നമ്മൾ പഠിച്ചതായിരുന്നു. അതിൻ്റെ V one, V two, V three വെർബിൻ്റെ ഫോമുകളെല്ലാം തന്നെ നമ്മൾ പഠിച്ചതായിരുന്നു. സോ ഇനി കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലിൽ അല്ലെങ്കിൽ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കുറച്ച് വേർഡുകളാണ് നമ്മൾ ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ വേർഡുകളോട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഫസ്റ്റ് വൺ അബാൻഡൻ. അബാൻഡൻ എന്ന് പറഞ്ഞാൽ ത്യജിക്കുക അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കുക എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അർത്ഥം പറയുന്നുണ്ട്, ഏതൊരു സിറ്റുവേഷനിലാണ് ഉപയോഗിക്കുന്നത് ആ ഒരു സിറ്റുവേഷൻ കൂടി ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, കൂടുതൽ എക്സാമ്പിളുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന് പി ഡി എഫ് ആവശ്യമുള്ളവർ താഴെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, അബാൻഡൻ എന്ന് പറഞ്ഞാൽ ത്യജിക്കുക, വേണ്ടെന്ന് വെക്കുക എന്നാണ് അർത്ഥം വരുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടായിരിക്കും അബാൻഡൻഡ് ഹൗസ്, അതായത് ഉപേക്ഷിക്കപ്പെട്ടിട്ടുള്ള വീട് എന്നാണ് അബാൻഡൻഡ് ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അബൈറ്റ്, അബൈറ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറയ്ക്കുക എന്ന് പറയാം. ഓക്കെ, അബൈറ്റ്മെൻറ്റ് ഓഫ് റെയിൻ, മഴയുടെ ശമനം, ശമിപ്പിക്കുക അല്ലെങ്കിൽ കുറയ്ക്കുക. ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഡിക്രീസ് ഉണ്ട്, സബ്സൈഡ് ഉണ്ട്, അങ്ങനെ ഒരുപാട് അർത്ഥങ്ങളുണ്ട് നമ്മുടെ ഈ പറയുന്ന കുറയ്ക്കുക എന്നുള്ളതിന്. അപ്പോൾ അതിലൊരു വേർഡാണ് അബൈറ്റ്, അബൈറ്റ്മെൻറ്റ് ഓഫ് റെയിൻ, മഴയുടെ ശമനം, മഴ കുറയ്ക്കുക, മഴ കുറയുക എന്നുള്ള അർത്ഥമാണ് കേട്ടോ. ആക്സെപ്റ്റ് നിങ്ങൾക്ക് അറിയുന്നൊരു വേർഡാണ്. ആക്സെപ്റ്റ് പറഞ്ഞാൽ സ്വീകരിക്കുക ആണ്. അക്കമ്പനി, കൂടെ പോവുക. അക്കമ്പനി, കൂടെ പോവുക. നമ്മൾ പറയില്ലേ I accompanied him, ഞാൻ അവൻ്റെ കൂടെ പോയി. ഓക്കെ, അവൻ്റെ ഒരു കമ്പനിക്ക്, അവൻ്റെ കമ്പനി അടിച്ച് പോയി എന്നൊക്കെ ഉള്ള അർത്ഥത്തിൽ നമുക്ക് പറയാവുന്നതാണ്. അക്യുമുലേറ്റ്, കുമിഞ്ഞു കൂടുക. അക്യുമുലേറ്റ്, കുമിഞ്ഞു കൂടുക. വേസ്റ്റുകൾ കുമിഞ്ഞു കൂടുക എന്ന് പറയില്ലേ, അക്യുമുലേറ്റഡ് വേസ്റ്റ്, കുമിഞ്ഞു കൂടിയിട്ടുള്ള വേസ്റ്റ്. അക്യൂസ്, ആരോപിക്കുക. അക്യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ആരോപിക്കുക. ഓക്കെ, അടുത്തത് അച്ചീവ്. അച്ചീവ് എന്ന് പറഞ്ഞാൽ നേടുക എന്നുള്ളതാണ് കേട്ടോ. അച്ചീവ്, നേടുക. അക്വൈൻറ്റ്, പരിചയപ്പെടുക. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന വേർഡ് മീറ്റ് എന്നുള്ളതാണ്. മീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി നമ്മൾ നമുക്ക് അറിയുന്ന ഒരാളിനെ വീണ്ടും കണ്ടുമുട്ടുമ്പോഴാണ് നമ്മൾ മീറ്റ് എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ആദ്യമായിട്ട് ഒരാളെ കാണുകയാണ്, ആദ്യമായിട്ട് ഒരാളെ പരിചയപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയേണ്ട വേർഡ് അക്വൈൻറ്റ് എന്നുള്ളതാണ്. Acquaint, I acquainted him, ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടു. മനസ്സിലായല്ലോ? അഡ്മയർ, ആരാധിക്കുക. അഡ്മയർ ചെയ്യുക, ആരാധിക്കുക. ഓക്കെ, അഡോൺ, അലങ്കരിക്കുക. അലങ്കരിക്കുക ഒരുപാട് അർത്ഥങ്ങളുണ്ട്, ഒരുപാട് ഇംഗ്ലീഷ് വേർഡുകളുണ്ട്. അതിൽ ഒരെണ്ണമാണ് അഡോൺ ചെയ്യുക, അലങ്കരിക്കുക എന്നുള്ളത്. ഓക്കെ, അഡൾട്ടറേറ്റ്. അഡൾട്ട് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കും പതിനെട്ട് വയസ്സിന് കൂടുതലുള്ള ആളുകളെയാണ് അഡൾട്ട് എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ അഡൾട്ടറേറ്റ് എന്ന് പറയുന്നത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു മീനിങ് ആണ്. അഡൾട്ടറേറ്റ് പറഞ്ഞാൽ മായം ചേർക്കുക എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. എഗെയിൻസ്റ്റ്, എതിരായി. എഗെയിൻസ്റ്റ് പറഞ്ഞാൽ എതിരായിട്ട് വർക്ക് ചെയ്യുക എന്നൊക്കെയുള്ള അർത്ഥമാണ്, എതിരായി. ഓക്കെ, ഏഗണി. ഏഗണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിവിയർ ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള വേദനയെ പറയുന്നതാണ് ഏഗണി എന്ന് പറയുന്നത്. ഏഗണൈസിങ്. ഓക്കെ, ഏഗണി നമുക്ക് പെയിൻ എന്ന് പറയാം. നോർമലി നമ്മൾ വേദനയ്ക്ക് നമ്മൾ പെയിൻ എന്ന് പറയും. പക്ഷേ ആ ഒരു ഇൻറ്റൻസിറ്റി അത്രയ്ക്കും മാരകമായിട്ടുള്ള രീതിയിലുള്ളൊരു പെയിൻ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും ഏഗണി എന്നാണ് പറയുക. യാതന എന്നൊക്കെ പറയും. നമ്മൾ പറയില്ലേ നരകയാതന എന്നൊക്കെ പറയില്ലേ. സോ ഏഗണി.
Next one aim. Aim എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്യം എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. എയിം ലക്ഷ്യമാണ്. അലിഗേഷൻ ആരോപണം. അലിഗേഷൻ പറഞ്ഞാൽ ആരോപണം. ഓക്കെ, ഒരു പറയില്ലേ നമ്മൾ അങ്ങനെ ആരോപിച്ചു എന്നൊക്കെ പറയില്ലേ, that is allegation. Allow അറിയുന്ന വേർഡാണ്. അലൗ എന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മതിക്കുക, അനുവദിക്കുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത് കേട്ടോ. ആംസ്, ആംസ് പറഞ്ഞാൽ ഭിക്ഷ. ഭിക്ഷ നമ്മൾ യാചിക്കില്ലേ, ഭിക്ഷ യാചിക്കില്ലേ, ആംസ് ആണ് ഭിക്ഷ. നെക്സ്റ്റ് വൺ അമെൻഡ്, ഭേദഗതി വരുത്തുക. നിയമത്തിലൊക്കെ ചേഞ്ചസ് വരുത്തുന്നതിനെയാണ് നമ്മൾ അമെൻഡ്മെൻറ്റ് ഓഫ് the law എന്നൊക്കെ പറയുന്നത് കേട്ടോ. അമെൻഡ്മെൻറ്റ്, അമെൻഡ്, ഭേദഗതി വരുത്തുക. ആൻസിസ്റ്റർ പുരാതന കാലത്തുള്ള അല്ലെങ്കിൽ പൂർവികർ എന്ന് പറയാം, പണ്ടത്തെ ആളുകൾ, അച്ഛൻ്റെ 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 അച്ഛൻ, അവരെയാണ് നമ്മൾ ആൻസിസ്റ്റർ എന്ന് പറയുന്നത്, ഒരുപാട് പഴയ കാലത്തുള്ള ആളുകൾ. ഓക്കെ, അനോയ് ശല്യപ്പെടുത്തുക, അനോയ് ചെയ്യുക, ശല്യപ്പെടുത്തുക. അടുത്ത വേർഡ് നോക്കിക്കേ, എയ്പെക്സ് ആണേ. നമ്മൾ പെട്ടെന്ന് അപ്പെക്സ് എന്നല്ലേ എന്ന് വിചാരിക്കും. അപ്പെക്സ് എന്നല്ല, നമ്മൾ കേട്ടിട്ടുണ്ടാവും അപ്പെക്സ് അൾട്ടിമ എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. പക്ഷെ അത് അപ്പെക്സ് അല്ല, it is apex. Apex എന്നാണ് അതിന് പറയാം. ഏപ്പെക്സ് കോർട്ട്, ഉന്നതമായിട്ടുള്ള ഏറ്റവും വലിയ കോടതി. Apex bank, that is Reserve Bank of India. മനസ്സിലായല്ലോ? ഏപ്പെക്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉന്നതമായിട്ടുള്ള, ഏറ്റവും ടോപ്പായിട്ടുള്ള എന്നുള്ള അർത്ഥം. ഓക്കെ, അപ്പോളജി ക്ഷമ. അപ്പിയർ കാണപ്പെടുക, പ്രത്യക്ഷപ്പെടുക. അപ്പറ്റൈറ്റ് വിശപ്പ്, അപ്പറ്റൈറ്റ് വിശപ്പ്. അപ്രിഷിയേറ്റ് അഭിനന്ദിക്കുക. ആർഗ്യൂ തർക്കിക്കുക. ആംസ്, ആംസ് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. കരങ്ങൾ, കൈകൾ എന്നുള്ള അർത്ഥമുണ്ട്, വെപ്പൺസ് എന്നുള്ള അർത്ഥമുണ്ട്. ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെപ്പൺസ് ആണ് കേട്ടോ. ആരോമ, ഭക്ഷണത്തിൻ്റെ ഒക്കെ നല്ല രീതിയിലുള്ളൊരു സുഗന്ധം ഉണ്ടല്ലോ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ആരോമ എന്ന് പറയുന്നത്. അറൈവ് എത്തിച്ചേരുക. അസ്റ്റോണിഷ് ആശ്ചര്യപ്പെടുക. I was astonished, ഞാൻ ആകെ ആശ്ചര്യപ്പെട്ടു പോയി എന്നൊക്കെ പറയാം. ഓക്കെ, ഓക്ഷൻ ലേലം. ബാബിൾ ചിലയ്ക്കുക, വെറുതെ ഇങ്ങനെ സംസാരിക്കില്ല, ഇങ്ങനെ കലവില കലവില സംസാരിക്കില്ല, അതിനാണ് ബാബിളിയ എന്ന് പറയുന്നത്. ബാങ്ക്രപ്റ്റ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാങ്ക്രപ്റ്റ് ആവാന്ന് പറഞ്ഞാൽ പാപ്പരാവുക എന്നാണ് അർത്ഥം വരുന്നത്. അതായത് പൈസയൊന്നുമില്ല, അഞ്ഞൂറ് രൂപയിൽ കൂടുതൽ പൈസയൊന്നും ഇല്ലാത്ത ആളുകളെയൊക്കെ നമ്മൾ എന്ത് പറയും? ബാങ്ക്രപ്റ്റ് എന്ന് പറയും. അഞ്ഞൂറ് രൂപ എന്നുള്ളത് ഏതൊരു സിനിമയിലുള്ളതാണ്, പക്ഷെ അങ്ങനെയാണ് ബാങ്ക്രപ്റ്റ് എന്ന് പറഞ്ഞാൽ പാപ്പരാവുക എന്നാണ് അർത്ഥം വരുന്നത്. ബാറ്റിൽ യുദ്ധം. ഓക്കെ, ബിഗിൻ തുടങ്ങുക. ബിട്രേ വഞ്ചിക്കുക എന്നുള്ള അർത്ഥമാണ്. ബിട്രേ വഞ്ചിക്കുക. ഓക്കെ, ബ്ലെയിം നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബ്ലെയിം കുറ്റപ്പെടുത്തുക. ബോസ്റ്റ് പൊങ്ങച്ചം പറയുക. ബോറോ കടം വാങ്ങുക അല്ലെങ്കിൽ കടം കൊടുക്കുക, കൊടുക്കുകയും പറയാം വാങ്ങുകയും പറയാം കേട്ടോ. ബ്രൈബ് കൈക്കൂലിയാണ്. ബ്രിങ് കൊണ്ടുവരിക. ബേൺ കത്തിക്കുക. ബൈ വാങ്ങുക. കലാമിറ്റി ദുരന്തം, നമ്മൾ പറയില്ലേ പ്രകൃതി ദുരന്തം, അതായത് നാച്ചുറൽ കലാമിറ്റി പ്രകൃതി ദുരന്തം എന്ന് പറയാറുണ്ട്. കൊളീഗ് സഹപ്രവർത്തകൻ അല്ലെങ്കിൽ സഹപ്രവർത്തക. കൊളൈഡ് കൂട്ടിമുട്ടുക. കൺഫസ് ഏറ്റുപറയുക, കുറ്റമൊക്കെ ഏറ്റുപറയില്ലേ, that is confer. Conquer കീഴടക്കുക.
കൺസെൻറ്റ് സമ്മതം, കൺസോൾ ആശ്വസിപ്പിക്കുക, കൺവേ അറിയിക്കുക, കറപ്ഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഴിമതി എന്നുള്ളതാണ് കറപ്ഷൻ്റെ അർത്ഥം വരുന്നത് കേട്ടോ. കറേജ് ധൈര്യം, കവേർഡ് ഭീരു, അതായത് ധൈര്യമില്ലാത്ത ആളിനെയാണ് നമ്മൾ കവേർഡ് എന്ന് പറയുന്നത്. ക്രിമേറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ശവം ദഹിപ്പിക്കില്ലേ, മരണശേഷം ശവദാഹം ചെയ്യില്ലേ, അതിനാണ് ക്രിമേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ടാവും ക്രിമറ്റോറിയം എന്ന് കേട്ടിട്ടുണ്ടാവും. ഓക്കെ, ക്രൈസിസ് തടസ്സം എന്ന് പറയാം, മാന്ദ്യം എന്ന് പറയാം, എക്കണോമിക് ക്രൈസിസ് എന്നൊക്കെ പറയില്ലേ, സാമ്പത്തിക മാന്ദ്യം എന്ന് പറയാം കേട്ടോ. ക്രിട്ടിസൈസ് വിമർശിക്കുക, ക്രൂഷ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട, കൾപ്രിറ്റ് കുറ്റവാളി, നമ്മളതിനെ കൺവിക്റ്റ് എന്നും പറയാറുണ്ട് കേട്ടോ. ക്യൂറബിൾ മാറ്റാൻ പറ്റുന്നത്. ഓക്കെ, അസുഖങ്ങളൊക്കെ പറയില്ലേ, it is a curable disease, അത് മാറ്റാൻ പറ്റുന്ന അസുഖമാണ്. It is incurable, അത് മാറ്റാൻ പറ്റില്ല. ഓക്കെ, മനസ്സിലായല്ലോ. കേഴ്സ് ശാപം, ശപിക്കുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. കസ്റ്റം ആചാരം, ഓക്കെ, കസ്റ്റംസ് ആൻഡ് റിച്വൽസ് ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. ഓക്കെ, ഡിബേറ്റ് വാദപ്രതിവാദം നടത്തുക, എക്സസ് കൂടുതലായിട്ട് ഉണ്ടായിരിക്കുക, എക്സോസ്റ്റ് ടയേർഡ് ആവുക എന്നുള്ള അർത്ഥമാണ്. ഒരുപാട് അർത്ഥങ്ങൾ വരുന്നുണ്ട് ഇവിടെ. I was totally exhausted means ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി എന്നുള്ള അർത്ഥമാണ് കേട്ടോ. എക്സ്പാൻഡ് ചെയ്യുക വികസിപ്പിക്കുക, എക്സ്പെക്ട് ചെയ്യുക പ്രതീക്ഷിക്കുക, എക്സ്പെൽ പുറത്താക്കുക, എക്സ്പെൻസ് ചിലവ്, എക്സ്പയർ അതിൻ്റെ കാലാവധി ആണ് എക്സ്പയർ എന്ന് പറയുന്നത്. എക്സ്പ്ലോയിറ്റ് ചൂഷണം ചെയ്യുക, ഫാബ്രിക്കേറ്റ് കെട്ടിച്ചമയ്ക്കുക. നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷനൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് അലുമിനിയം അലുമിനിയം ഒക്കെ വെച്ചിട്ട് വാതിലുകൾ ജനാലകളൊക്കെ ഉണ്ടാക്കുന്നതാണ് അലുമിനിയം ഫാബ്രിക്കേഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫാബ്രിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കെട്ടിച്ചമയ്ക്കുക എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. നമ്മളിങ്ങനെ പറയില്ലേ, he fabricated a fake story, അവനൊരു ഒരു ഫേക്ക് ആയിട്ടുള്ളൊരു കഥ കെട്ടിച്ചമച്ചു. ഫെയിൻറ്റ് തല കറങ്ങി വീഴുക അല്ലെങ്കിൽ മോഹാലസ്യപ്പെടുക. അതായത് നമ്മളിപ്പോൾ ഒരു വലിയൊരു പ്രോഗ്രാമാണെന്ന് വെച്ചാൽ വെയിലത്താണ് ഈ പ്രോഗ്രാം നടക്കുന്നത്, ലൈക്ക് അസംബ്ലി ഒക്കെയാണെന്ന് വിചാരിച്ചു. അപ്പോൾ സ്കൂൾ അസംബ്ലി ഒക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ടാവും, തല കറങ്ങിയിട്ട് വീഴുന്നുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിനെ പറയുന്നതാണ് നമ്മൾ ഫെയിൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, ഓ സംബഡി ഫെയിൻറ്റഡ് there, അവിടെ ആരോ തല കറങ്ങി വീണു എന്ന് പറയാം. ഓക്കെ, ഫേക്ക് നിങ്ങൾക്ക് അറിയുന്നതാണ്, ഫേക്ക് not എന്നൊക്കെ പറയില്ലേ. ഓക്കെ, അപ്പോൾ കള്ള കള്ള നോട്ട് എന്നൊക്കെയുള്ള അർത്ഥമാണ് ഫേക്ക്, കപടമായിട്ടുള്ള എന്നുള്ള അർത്ഥമാണ് ഫേക്ക് ലെഗ്സ്, സ്യൂഡോ എന്നൊക്കെയുള്ള അർത്ഥം വരുന്നുണ്ട് കേട്ടോ. ഫെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഫേമസ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്താണ് അറിയപ്പെടുന്ന എന്നുള്ള അർത്ഥമാണ് ഫെയിം എന്ന് പറയുന്നത് കേട്ടോ. ഫെമിലിയർ പരിചയമുള്ള, ഫാറ്റൽ മാരകമായിട്ടുള്ള, ഫാറ്റൽ ഡിസീസ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, മാരകമായിട്ടുള്ള അസുഖത്തിന് പറയുന്നതാണ് fatal disease. Fatigue means you know tiredness, ക്ഷീണം എന്നുള്ള അർത്ഥമാണ്. ഫീസിബിൾ എന്ന് പറഞ്ഞാൽ പോസിബിൾ, പറ്റാവുന്നത്. ഫെർട്ടൈൽ ഫലപുഷ്ടമായിട്ടുള്ള, ഫ്ലാബർഗാസ്റ്റഡ് കണ്ണ് തള്ളുക, കണ്ണ് തള്ളി എന്നൊക്കെ പറയും. I was ഫ്ലാബർഗാസ്റ്റഡ്, എൻ്റെ കണ്ണ് തള്ളിപ്പോയി, അത് കേട്ടപ്പോൾ എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഓക്കെ, ഫ്ലാറ്റർ ചെയ്യുക പുകഴ്ത്തുക, ഫ്ലോട്ട് ഒഴുകുക, ഫ്ലോപ്പ് നമ്മൾ പറയില്ല ആ സിനിമ ഫ്ലോപ്പായി പോയി അല്ലെങ്കിൽ അതൊരു പരാജയമായിരുന്നു. ഫ്ലറിഷ്, ഫ്ലറിഷ് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ഡെവലപ്പ് ആവുക എന്നുള്ള അർത്ഥമാണ്. ഫ്ലക്ച്വേറ്റ് വ്യതിയാനം. ഓക്കെ, ഫോക്ക്, ഫോക്ക് നാടൻ എന്നുള്ള അർത്ഥമാണ് നമ്മൾ പറയില്ല ഫോക്ക് ഡാൻസ്, നാടൻ നാടോടി നൃത്തം ഫോക്ക് ഡാൻസ്. അതുപോലെ തന്നെ ഫോക്ക് സോങ് നാടൻ പാട്ട്. ഓക്കെ, ഫോളോ പിന്തുടരുക, ഫോണ്ട്, ഫോണ്ട് പറഞ്ഞാൽ ഇഷ്ടം എന്നുള്ള അർത്ഥമാണ്. I am fond of mangoes, എനിക്ക് മാംഗോസ് വളരെ ഇഷ്ടമാണ്. ഫോർകാസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ പ്രവചിക്കുക, അല്ലെങ്കിൽ കാലാവസ്ഥ പ്രവചനം. നമ്മൾ കേട്ടിട്ടുണ്ടാവും വെതർ ഫോർകാസ്റ്റ്, കാലാവസ്ഥ പ്രവചനം. ഫോർഗെറ്റ് മറക്കുക. ഫോർഗീവ് ക്ഷമിക്കുക. ഫോർച്യൂൺ ഭാഗ്യം. ഫോർവേഡ് മുന്നോട്ട് പോകുക. ഫൗണ്ടർ കണ്ടെത്തിയിട്ടുള്ള ആള്. ഫ്രാജൈൽ എളുപ്പം പൊട്ടുന്നത്. നമ്മളെ ചില ബോക്സുകളൊക്കെ കാണാൻ പറ്റും, ലൈക്ക് കാർഡ്ബോർഡിൻ്റെ ബോക്സുകളൊക്കെ കാണാൻ പറ്റും, ഫ്രാജൈൽ എഴുതിയിട്ടുണ്ടാവും. അതായത് എളുപ്പം പൊട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. ഫ്രീക്വൻറ്റ് ഇടയ്ക്കിടയ്ക്ക്. ഫ്യൂണറൽ അതായത് മരണശേഷമുള്ള അന്ത്യകർമ്മങ്ങളെയാണ് നമ്മൾ ഫ്യൂണറൽ എന്ന് പറയുന്നത് കേട്ടോ. ഫ്യൂരിയസ് എന്ന് പറഞ്ഞാൽ സിവിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ദേഷ്യത്തെ പറയുന്നതാണ് ഫ്യൂരിയസ് എന്ന് പറയുന്നത്. ഫർദർ കൂടുതൽ. ഗാംബിൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചൂതാട്ടം, ചൂത് കളിക്കുക, അതാണ് ഗാംബിൾ ചെയ്യുക. പൈസ വെച്ച് കളിക്കുന്ന എല്ലാതും ഗാംബ്ലിംഗ് ആണ്. ഓക്കെ, ഗാർബേജ് എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ആണ് അർത്ഥം വരുന്നത്. Waste, garbage, waste. Okay, gargle കൊൽക്കുഴിയ, നമ്മൾ വായിൽ വെള്ളം കൊടുത്തിട്ട് കൊൽക്കുഴിയില്ലേ, that is gargle. Garnish ചെയ്യുക, അലങ്കരിക്കുക എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഗ്യാസ്പ് കിതയ്ക്കുക. ഗ്യാദർ ഒന്നിച്ചു കൂട്ടുക. ഗെയ്സ് ഉറ്റുനോക്കുക, കുറേ നേരം നോക്കിക്കൊണ്ടിരിക്കുക, ഗെയ്സ്. ജനറൽ പൊതുവായിട്ട് അറിയുന്നതാണ്. ജനറേറ്റ് ഉൽപ്പാദിപ്പിക്കുക. ജനറസ് മര്യാദയുള്ള. ജെൻറ്റിൽ പതിയെ. നമ്മൾ ക്രീമുകളൊക്കെ ഉണ്ടാവില്ലേ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന ക്രീമുകൾ, അപ്പോൾ അതിൽ എഴുതിയിട്ടുണ്ടാവും അപ്ലൈ ജെൻറ്റിലി, പതിയെ അപ്ലൈ ചെയ്യാനായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഓക്കെ, ജസ്റ്റ് നമ്മുടെ ആംഗ്യ ഭാഷയെ പറയുന്നതാണ് ജസ്റ്റർ എന്ന് പറയുന്നത്. ഗെറ്റ് കിട്ടുക. ഗോസ്റ്റ് പ്രേതം. ജയൻറ്റ് എന്ന് പറഞ്ഞാൽ അമാനുഷികനായിട്ടുള്ള അല്ലെങ്കിൽ അമാനുഷികമായിട്ടുള്ള രൂപമുള്ള ഒരാളെയാണ് നമ്മൾ ജയൻറ്റ് എന്ന് പറയുന്നത്. ഗീവ് പറഞ്ഞാൽ കൊടുക്കുക, വാങ്ങുക. ഗ്ലാൻസ് ഒറ്റ നോട്ടത്തിൽ, ഗ്ലിംസ് എന്നും പറയാം കേട്ടോ, ഒറ്റ നോട്ടത്തിൽ. ഓക്കെ, ഗ്രാബ് പിടിക്കുക. ഗ്രാജ്വലി ക്രമേണ. ഗ്രാൻറ്റ് അനുവദിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് ഉപചാരം എന്നൊക്കെ പറയില്ല, അല്ലെങ്കിൽ സ്നേഹം, അല്ലെങ്കിൽ you know ഒരു ഒരു ഞാൻ നിങ്ങളോട് എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവനായിരിക്കും എന്ന് പറയില്ലേ, നന്ദി എന്നുള്ള അർത്ഥമാണ് ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി. ഗ്രീഡ് ആർത്തിയാണ്, ഗ്രീഡ് ആർത്തി. ഗൾപ്പ് വിഴുങ്ങുക. ഹാബിറ്റ് ശീലം. ഹെയ്റ്റ് വെറുക്കുക. ഹസാർഡ് നമുക്ക് ഹാനികരമായിട്ടുള്ള എന്നുള്ളതാണ് ഹസാർഡിൻ്റെ അർത്ഥം വരുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് വേർഡുകൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടുള്ള സെൻറ്റൻസ് പാറ്റേണുകളെല്ലാം വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. സോ ഇത്തരത്തിൽ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യുക. ഇത്തരത്തിൽ നമുക്ക് പി ഡി എഫ് ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തത് നമ്മൾ വേറൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതുവരെ പറഞ്ഞതെല്ലാം മനസ്സിലായെന്ന് നോക്കിക്കേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം.